കൊച്ചിയിൽ ഷെയർ ട്രേഡിംഗിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതിന് അറസ്റ്റിലായത് രാജ്യാന്തര റാക്കറ്റിലെ കണ്ണികൾ. ഒന്നാം പ്രതി ഷാജഹാന്റെ അക്കൗണ്ടിലൂടെ മാത്രം ആറു മാസത്തിനിടെ പതിനൊന്ന് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നു. പ്രതികളെ നിയന്ത്രിച്ചിരുന്നത് വിദേശ സംഘങ്ങളാണ്. സംഘത്തിന്റെ പേരിൽ സംശയകരമായ രണ്ടായിരത്തോളം അക്കൗണ്ടുകളുണ്ട് എന്നും കൊച്ചി സൈബർ പോലീസ് പറഞ്ഞു. എസ് എസ് ശരൺ ഉണ്ട് വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ എന്താണ് പോലീസ് പറയുന്നത്? എങ്ങനെയാണ് ഈ സംഘം പ്രവർത്തിച്ചിരുന്നത്?
ആ സ്മൃതി, ഷെയർ ട്രേഡിംഗിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നേരത്തെ കടവന്ത്ര സ്വദേശിയായ വ്യവസായിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരുന്നത്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞിരുന്നത് ഷെയർ ട്രേഡിംഗിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് പതിനെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ്. പിന്നീട് ഈ ബാങ്ക് അക്കൗണ്ടുകൾ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൊച്ചി സൈബർ പോലീസിന് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നത്. രണ്ട് പ്രതികൾ, അതായത് ആലപ്പുഴ സ്വദേശിയായ ഷാജഹാൻ, ഒപ്പം ദിലീപ് എന്നിവരെ ഇന്ന് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പുറമെ മറ്റ് തലത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലിലേക്ക് കൂടി ഇപ്പോൾ സൈബർ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് ഈ ഒന്നാം പ്രതിയായ ഷാജഹാന്റെ അക്കൗണ്ടിലൂടെ ആറ് മാസത്തിനിടെ നടന്നത് പതിനൊന്ന് കോടിയുടെ ഇടപാടുകളാണെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടാണ് ഈ തട്ടിപ്പ്, ഇപ്പോൾ ഇപ്പോഴത്തെ കേസിന് ആസ്പദമായ ആ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ എത്രത്തോളം ഇടപാടുകൾ ഈ അക്കൗണ്ടിലൂടെ നടന്നു എന്ന് കണ്ടെത്താനുള്ള അന്വേഷണം നടത്തിയത്. അപ്പോഴാണ് പതിനെട്ട് കോടിയുടെ പതിനൊന്ന് കോടിയുടെ ഇടപാടുകൾ നടന്നു എന്നുള്ള കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ പ്രതികളെ നിയന്ത്രിച്ചിരുന്നത് വിദേശ സംഘങ്ങളാണെന്നുള്ളതാണ് സൈബർ പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ ഈ പ്രതികൾ നേപ്പാളിലെത്തിപ്പോലും ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഈ സംഘത്തിന്റെ പേരിൽ തന്നെ രണ്ടായിരത്തോളം സംശയകരമായ അക്കൗണ്ടുകളുണ്ട്. അതായത് ഈ അക്കൗണ്ടുകളിലൂടെയൊക്കെ തന്നെ സമീപകാലത്ത് തട്ടിയെടുത്ത പണം ഇടപാടുകളായി നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു വിവരം കൂടിയാണ് സൈബർ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്താകെ തന്നെ ഈ പ്രതികൾക്ക് എതിരെ പതിനൊന്നിൽ, അതായത് പ്രതികൾക്ക് എതിരെ എഴുപത്തിയൊന്ന് പരാതികളും മുപ്പതിലധികം കേസുകളുണ്ടെന്നൊരു കണ്ടെത്തലേക്ക് കൂടി കൊച്ചി സൈബർ പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.